ഹലോ ഫ്രണ്ട്സ്, Lachus vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഭയങ്കര പരിപാടിയിലാണ് കേട്ടോ. ഇവിടെ എല്ലാവരും കൂടെ ഫുഡ് ഉണ്ടാക്കലാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. പിന്നെ എന്ത് പരിപാടിയാണെങ്കിലും ഇവിടെ ഫുഡ് മസ്റ്റാണ്. അപ്പോൾ എല്ലാ തവണത്തെ പോലെ സ്ഥിരം പരിപാടി ആവേണ്ട കരുതി കുറച്ച് വെറൈറ്റി പിടിച്ചതാണ് ഇപ്രാവശ്യം ഞങ്ങൾ. ഇപ്പോൾ ഇതാ ഇതൊക്കെ സാധനം ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ നീതും സിനുവും രാവിലെ തന്നെ ഓൾറെഡി പോയി ചിക്കനും അതൊക്കെ വേണ്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി പറഞ്ഞാൽ ചിക്കൻ ഇടിച്ച് ചമ്മന്തി ആക്കണേ. വേറൊന്നുമല്ല, ചിക്കനിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിലാണ്. അതങ്ങനെ ചിക്കൻ ഇടിച്ച് പരത്തി പിന്നെ അതിൽ കുറേ വരകളൊക്കെ ഇട്ട് വെച്ച് മേമ അവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നീതു ഇതാ അവിടെ മസാല റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് നീതുവിൻ്റെ പ്രിപ്പറേഷൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേസ്റ്റാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ നോർമൽ നമ്മളെല്ലാ പ്രാവശ്യത്തെ പോലെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള മസാല ഒരു നല്ലൊരു മസാല ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നീതു എല്ലാ ചിക്കനിലും അത് തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. കാരണം കുറച്ചധികം ടൈമിൽ ഇത് റെസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ചിക്കന് നേരെ ഇതാ ഫ്രിഡ്ജിലേക്ക് കയറ്റിയാണ്. കുറച്ച് നേരം ആളവിടെ ഉള്ളിൽ കിടന്ന് റെസ്റ്റ് ചെയ്യട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് സലാഡിനുള്ള പരിപാടിയാണ്, ഫ്രൂട്ട് സലാഡ്. അതിവിടെ മെയിനാണ് കേട്ടോ. അതിനിപ്പോൾ എന്ത് പരിപാടിയാണെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവസാനം എന്തെങ്കിലും ഒരു ഡെസേർട്ട് ഐറ്റംസ് ഉണ്ടാവണം എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും മസ്റ്റാണ്. അങ്ങനെ ഫ്രൂട്ട് സലാഡിൻ്റെ പരിപാടികളൊക്കെ സിനു ആണ് എടുക്കുന്നത്. അപ്പോൾ ഇടയിൽ നീതും മിന്നും സഹായിക്കുന്നുണ്ട്. മിന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഒക്കെ എടുക്കണത് എന്നത്തെയും പോലെ. കാരണം എനിക്കവിടെ കുറച്ച് പണിയുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ ഇവിടെ വന്നെടുക്കാനെന്നുള്ളത് ടൈമൊന്നും എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ മിന്നുവിനെ ഓൾറെഡി വീഡിയോ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, അപ്പോൾ അവൾക്ക് എല്ലാ കാര്യവും സെറ്റാണ്. കാരണം ഇവിടെ എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും എന്ത് പരിപാടിയാണെങ്കിലും വീഡിയോ എടുക്കാൻ ഓള് റെഡിയാണ്. അപ്പോൾ ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്ത് ഷുഗറൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വേണ്ടി കൊണ്ടുവന്ന ഐസ്ക്രീമാണ് ഈ കാണുന്നത്. ഇത്തവണ ഞങ്ങൾ മാംഗോ ഫ്ലേവറാണ് എടുത്തത്. എന്തായാലും കൊണ്ടുവന്ന എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കൽ അവിടെ മസ്റ്റാണല്ലോ. അപ്പോൾ ഒരാൾ എടുക്കണ കണ്ടാൽ എന്തായാലും ബാക്കിയുള്ളവർ ചാടി വീഴും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ സീനു ആദ്യം തന്നെ എല്ലാവർക്കും അങ്ങനെ ഓരി വെച്ച് കൊടുത്തു, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഈവനിങ് ആയപ്പോഴത്തേക്കും ചിക്കനൊക്കെ അതാ മസാലയൊക്കെ പിടിച്ച് സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ബിരിയാണി പോട്ടാണ് എടുത്തത്. എന്നിട്ട് നേരെ ബട്ടറൊക്കെ ഇട്ട് അതിലാണ് ബട്ടറിലാണ് കേട്ടോ ഞങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്യണത്. കാരണം ഡിഷ് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. ഇപ്പം അങ്ങനെ യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും ഫുള്ള് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഇഫ ചിക്കനാണ് ഇത്തവണ ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. എപ്പോഴും ഒരേ ഐറ്റം ട്രൈ ചെയ്യണം കേട്ടോ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെറൈറ്റി ട്രൈ ചെയ്യുക എന്നുള്ളത് ഒരു രസമല്ലേ. പിന്നെ നീതു കുറേ ആയിട്ട് ഇങ്ങനെ ഇഫ ചിക്കൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കണ്ടേനെ. അപ്പോൾ ഏതായാലും ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ ഇത്തവണ അതന്നെ ട്രൈ ആക്കാമെന്നുണ്ട് വിചാരിച്ചു. അങ്ങനെ അതാ ഫസ്റ്റ് സെറ്റ് ചിക്കനൊക്കെ വെച്ചു. അങ്ങനെ ഒരു സൈഡ് ഫ്രൈ ആയി വന്നു, മറ്റേ സൈഡ് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അതിക്ക് ചേർക്കാനുള്ള സോസ് ഉണ്ടാക്കണം. അപ്പോൾ പുഴുങ്ങിയ മുട്ട ഇടുന്നുണ്ട്, അതേപോലെ ഉപ്പ്, വെളുത്തുള്ളി, പിന്നെ ഫ്രഷ് ക്രീമാട്ടോ യൂസ് ചെയ്യണതിക്ക്. കാരണം ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇപ്പം എന്തായാലും നമ്മൾ എന്തായിട്ടാണെങ്കിലും ജസ്റ്റ് ഒന്ന് യൂട്യൂബ് അടിച്ചാലോ ഇൻസ്റ്റയിൽ നോക്കിയാലോ ഇങ്ങനെ റെസിപ്പി കിട്ടണോണ്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നില്ല. ഞാൻ ചീസും ഇതിൻ്റെ ഇടയിലൊന്ന് ആഡ് ചെയ്തിട്ടോ. ആദ്യം ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി ക്രീം കൊടുത്താണ്ട് അത് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും തന്നെ ഇതേപോലെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഈ ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഇവിടെ രണ്ട് സൈഡൊക്കെ സെറ്റായി, രണ്ട് സെറ്റ് ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നേരെ അതിക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസ് കണ്ട് റെഡി പാരാൻ പോവാണ്. ഈ ഡിഷിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഈ സോസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ഞങ്ങൾ കുറച്ച് അടിച്ച് വെച്ചിട്ടുണ്ടായിന്, കാരണം ഞങ്ങൾ കുറച്ചധികം പേരുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും തികണ രീതിക്ക് കുറച്ചധികം തന്നെ സോസൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അത് ഫുള്ള് ചിക്കനിലൊക്കെ പാർന്ന് ചിക്കൻ എന്താ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചു. അപ്പോൾ അപ്പോഴത്തേക്കും എന്താ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഒരാളിവിടെ ഉറക്കമൊക്കെ കഴിഞ്ഞതാ ചെറിയച്ഛൻ്റെ കയ്യിൽ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ടേബിളിൽ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അറിയണത് ഇഫ ചിക്കൻ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പൊറോട്ടയാണ്, ഹോം മെയ്ഡ് പൊറോട്ട ഉണ്ടോ ഈ കാണുന്നത്. അപ്പോൾ മേമ ഉണ്ടാക്കിയതാണ്. മേമ സ്ഥലമായിട്ട് പൊറോട്ടയൊക്കെ ഉണ്ടാക്കും ഇവിടെ. അപ്പോൾ ഫുഡൊക്കെ ഇവിടെ സെറ്റായി, എല്ലാവരും എന്താ വന്നിരിക്കാൻ തുടങ്ങി. അപ്പോൾ പൊറോട്ട, ബ്രെഡ്, ചിക്കന്, ചിക്കൻ കറി, അതേപോലെ ഇഫ ചിക്കന്, സൈഡിലൊരു കുപ്പിയും കണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വൈനാണ് കേട്ടോ, തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ ലാലു ഇത്തവണ ഇത്തവണ അല്ല കഴിഞ്ഞ തവണ ഉണ്ടാക്കി വെച്ച വൈനാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ ടൈമായപ്പോൾ നേരെ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ലാലുവിനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആൾ എറണാകുളത്ത് നിന്ന് വന്നുകൊണ്ട് നിൽക്കണുള്ളൂ. അപ്പോൾ ഞങ്ങളേതായാലും ഫുഡ് കഴിക്കാൻ നിൽക്കല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിയാണ് ഇവിടെ എത്തിയെന്ന് അറിയാൻ. അപ്പോൾ സീനു ഇതാ ആദ്യം തന്നെ വലിയൊരു പീസ് നോക്കി പ്ലേറ്റൊക്കെ സ്വന്തം എടുത്ത് വെച്ച് ഇങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നല്ലോണം ഫോക്കസ് ചെയ്തെടുത്തോന്നുണ്ട് പറഞ്ഞു മിന്നുവിനോട്. അങ്ങനെ എല്ലാവരും എന്താ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കണം. അപ്പം നീ ഇത് പിന്നെ പറയണ്ടല്ലോ, സ്വന്തം ഫുഡായതുകൊണ്ട് നല്ല പൊക്കി പൊക്കി പറയണ്ടേ, പൊക്കി പറയല്ലോ കേട്ടോ. ആ ഫുഡ് അസലായിരുന്നു. കാരണം ആദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. അപ്പോൾ ഞാൻ തന്നെയാണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന പ്ലേറ്റൊക്കെ നല്ലോണം വടിച്ച് ക്ലീനാക്കി തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അമ്മച്ചന്, അമ്മമ്മ, ചെറിയച്ഛൻ, അച്ഛൻ എല്ലാവരും എല്ലാവർക്കും ഭയങ്കര നല്ല അഭിപ്രായമായിരുന്നു ഫുഡിന്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡ് ഇനിയിപ്പോൾ എന്ത് പരിപാടിയാണെങ്കിലും ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി സെലിബ്രേറ്റ് ചെയ്യാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ കണ്ട പ്ലേറ്റില്ല ഇപ്പം മുന്നിക്ക് വെച്ചാൽ അത് എനിക്ക് പഠിച്ചുണ്ടാക്കാനുള്ള പാത്രം കേട്ടോ. അതാ എല്ലാവർക്കും എല്ലാ പീസും ഒക്കെ സെറ്റാക്കി ഇങ്ങനെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ മിന്നെടുത്ത് കാണിച്ചു തരുന്നതാണ് വൈന്. അപ്പം കുറച്ച് എടുത്തിട്ടുണ്ട്, ഓൾറെഡി എടുത്തതാണ്, കാരണം കഴിഞ്ഞ തവണ എടുത്തതാണ്. എന്നാലും ബാക്കിയുള്ള സാധനം എന്താ ഫസ്റ്റ് തന്നെ ചെറിയച്ഛൻ തന്നെ കുടിച്ചു തുടങ്ങി. ആളെ കുടിച്ചിട്ടുള്ള എക്സ്പ്രഷൻ ഒന്ന് നോക്കി നോക്കിട്ടോ. കഴിഞ്ഞ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സാധനമായതുകൊണ്ട് സാധനത്തിന് അത്യാവശ്യം നല്ല വീര്യമുണ്ട് എന്നാണ് കുടിച്ച എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി നിൽക്കുമ്പോൾ ദാ നല്ല ഫ്രൂട്ട് സലാഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത പരിപാടി പറഞ്ഞാൽ കേക്ക് കട്ടിങ് ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എന്താ പെട്ടെന്ന് വീഡിയോ ഇങ്ങനെ ആയി വിചാരിക്കേണ്ട, കാരണം വീഡിയോ എടുക്കാൻ എൻ്റെ ഫോൺ എടുക്കാൻ മറന്നു ഞാൻ. ജസ്റ്റ് അതിൻ്റെ ഇടയ്ക്ക് മോളെ പോയി ഒന്ന് ഉറക്കി വന്ന്. അപ്പോൾ ലാലു വന്നപ്പോൾ ദാ കുറച്ച് പടക്കവും പൂത്തിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കത്തിച്ച് ഞങ്ങൾ അങ്ങോട്ട് ന്യൂ ഇയർ ഉണ്ട് ആഘോഷിച്ച്.
ഈ കറക്റ്റ് ടൈമിങ്.
എന്താ ക്ലാപ്പ് എടുക്ക്. Happy happy new year, welcome രണ്ടായിരത്തി ഇരുപത്തിയാറ്. പൊട്ടില്ല.
അതിന്റെ കുട്ടി നീച്ചിണ്ടോ? അതിന്റെ കുട്ടി നീച്ചിണ്ടോ?
എന്നാ കുട്ടീനെ പോയി എടുക്ക്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു, പടക്കമൊക്കെ പൊട്ടിച്ച് ന്യൂ ഇയർ ഇവിടെ എല്ലാവരും നല്ലോണം സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്തതെന്നോ അതേപോലെ ഫുഡ് ഉണ്ടാക്കിയോ, അങ്ങനെ എല്ലാ വിശേഷങ്ങളും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസും കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ട് വന്ന എല്ലാ വീഡിയോസിനും ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ കൂടെ നിന്നിട്ടുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ എൻ്റെ ഫാമിലീൻ്റെയും പേരിൽ പുതുവത്സരാശംസകൾ നേരുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണുന്നവരെ bye from Lachus vlog.